നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. വെണ്ടയ്ക്ക ഞാൻ ജസ്റ്റ് ഇത്രയും ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്, കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള ഒരു രണ്ടെണ്ണം വലുതെടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഈ വെണ്ടയ്ക്കയിലെ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രൈ പാനിൽ ജസ്റ്റ് എടുത്തിട്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ടൊന്ന് 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ആ വെണ്ടയ്ക്കയിൽ ആ അടങ്ങിയിരിക്കുന്ന ആ ഒരു ഒട്ടലങ്ങ് പോവും. നമുക്കിതൊരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെണ്ടയ്ക്കയുടെ ആ വാട്ടർ കണ്ടന്റ് എല്ലാം പോകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം. ഇനി നമുക്കതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് നമ്മളിങ്ങനെ ആക്കി കഴിയുമ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ഇങ്ങനെ ഒന്ന് വാടി തുടങ്ങും. വാടി തുടങ്ങുന്ന സമയത്ത് നമ്മൾ സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിവിൻ്റെ ഇതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഓയിൽ വേണ്ടതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക.
അതിൽ ഓയിൽ കുറവുണ്ട്. അപ്പോൾ ഇതെന്തായാലും മെഴുക്ക് പുരട്ടി കുറച്ചുകൂടി ഒന്ന് ഓയിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് അതിനനുസരിച്ച് ചേർക്കണം. ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് ഓക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പം തന്നെ നല്ലവണ്ണം ഇളക്കിയ ശേഷം ഒരു പാത്രം വെച്ചിട്ട് മൂടി കൊടുക്കുക. ഞാനിപ്പോൾ ഈ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഇത് വെച്ചൊന്ന് ഇങ്ങനെ മൂടി കൊടുക്കുക. അപ്പോൾ അത് ആവിയിലങ്ങ് ആയിക്കോളും. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് വീണ്ടും മൂടി വയ്ക്കാം. അപ്പോൾ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you.